What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. ആയിരിക്കും ബാക്ക് ടു Chelseakaaran channel. ആരായിരിക്കും നമ്മുടെ അടുത്ത സ്ട്രൈക്കർ? സത്യം പറയാലോ, സത്യം പറയാം, ഇത് വ്യൂസ് ആൾക്കാർ കുത്തി കയറും എന്നുള്ള ഒരു കോൺഫിഡൻസ് കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ഒരു വീഡിയോ ആണ്. കാരണം ഇതിനെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്യാനില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ചെൽസി ഫാൻസ് ഫുള്ള് ട്വിറ്ററിലായാലും വാട്സാപ്പിലായാലും നമ്മൾ അടുത്തൊരു സ്ട്രൈക്കറിനെ സൈൻ ചെയ്തു, നമ്മൾ കൊണ്ടുവന്നു. പുള്ളിക്കാരനെ ഇപ്പൊ അൺവീലിങ്ങിനും കൂടെ ആവശ്യമുള്ളൂ, നമ്മൾ സൈൻ ചെയ്തു, നമ്മളെല്ലാം ചെയ്തു കഴിഞ്ഞു. അതിലിപ്പോ ഏറ്റവും മുൻപന്തി നിൽക്കുന്ന സ്ട്രൈക്കറിനെ, നമ്മൾ കൊണ്ടുവന്ന സ്ട്രൈക്കറിനെ വേറെ ആരുമല്ല, ഇപ്പോൾ കത്തിത്തിളങ്ങി ഫോമിൽ നിൽക്കുന്ന അലക്സാണ്ടർ ഇസാക്ക്, ന്യൂ കാസലിലെ പ്ലെയർ. പുള്ളിക്കാരനെയാണ് ഇപ്പൊ നമ്മൾ സൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ള പ്ലെയർ, എക്സ്ട്രീംലി ടാലന്റഡ്, ഭയങ്കര പ്രൊഫൈൽ. സീസണിന്റെ തുടക്കം മോശം പെർഫോമൻസ് ആയിരുന്നു. ഒന്ന് രണ്ട് മനോഹരമായ ഗോൾഡൻ ചാൻസസ് ഒക്കെ നമ്മുടെ ഈ ജാക്സണും ടീമോ വെർണറും ഒക്കെ, ജാക്സണും ടീമോ വെർണറും വരെ ഇതിലല്ല, പക്ഷെ ജാക്സണൊക്കെ അത്യാവശ്യം മിസ് ചെയ്യുന്ന പോലെ തന്നെ വളരെ മനോഹരമായ ചാൻസസ് ഒക്കെ മിസ് ചെയ്തൊരു പ്ലെയർ ആണ്. ചെൽസിക്കെതിരെ തന്നെ രണ്ടാമത്തെ ഒരു ഗോൾ അടിക്കേണ്ടത് പുള്ളിക്കാരൻ മണ്ടത്തരം കാണിച്ചു. പിന്നെ വേറൊരു കളിയിൽ മണ്ടത്തരം കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറച്ച് കളികളായിട്ട് ചെക്കൻ ഒട്ടുക്കത്തെ ഫോമിൽ കത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മേടിച്ച് നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത് മില്യൺ കൊടുത്ത് നമ്മളിപ്പോ ഇസാക്കിനെ മേടിച്ച് നമ്മളിപ്പോ സൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് ചെൽസി ഫാൻസ്. ഇനി പുള്ളിക്കാരൻ അങ്ങോട്ട് അൺവീൽ ചെയ്താൽ മാത്രം എന്നുള്ളതാണ്. പിന്നെ ഗ്യോക്കറസിനെ നമ്മൾ സൈൻ ചെയ്യാൻ പോണു, നമ്മൾ ഏകദേശം വരുന്നു. ഡെലാപ്പിനെ നമ്മൾ ഉറപ്പിച്ച് അടുത്ത അടുത്ത സമ്മറിൽ ഡെലാപ്പ് നമ്മുടെ പ്ലെയർ ആണ്. നമ്മളിപ്പോ സംസാരിക്കുന്നത് എന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രീ കോൺട്രാക്ട് ഒക്കെ സൈൻ ചെയ്ത പോലെ തന്നെയാണ്. സത്യാവസ്ഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്സ്വിച്ചായിട്ട് നമ്മൾ സംസാരം തുടങ്ങിയിട്ടും കൂടിയില്ല. നമ്മൾ അടുത്ത സമ്മറിൽ ടാർഗറ്റ് ചെയ്യുന്നേ ഉള്ളൂ. In fact, he's one of the candidates we are looking at. അതാവണം തന്നെയില്ല. ഇപ്സ്വിച്ചിനറിയാം ചെൽസിക്ക് ഡെലാപ്പിന്റെ മുകളിലുള്ള ഇൻട്രസ്റ്റ് ഉണ്ടെന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും കുറച്ച് വില കൂടും. എത്രത്തോളം വില കൂടും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പക്ഷെ ഇപ്പൊ നമ്മൾ സ്ട്രൈക്കേഴ്സ് ഞങ്ങൾ സൈൻ ചെയ്തു. പക്ഷെ റിയാലിറ്റി is ഒരു നയൻറ്റി എയ്റ്റ് പെർസെന്റേജും, ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, നയൻറ്റി എയ്റ്റ് പെർസെന്റേജും എന്തെന്നാലും ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ, ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നമ്മളൊരു സ്ട്രൈക്കറിനെ കൊണ്ടുവരാനായിട്ടുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്ക് ഗിയു ഉണ്ട്. പിന്നെ എൻകുങ്കു പോയാലും we still have Marc Guiu. നമുക്ക് അത്യാവശ്യം പ്ലെയേഴ്സ് ഉണ്ട്. ഓൺ എ വേഴ്സ്റ്റ് കേസ് നമുക്ക് ജുവാവോ ഫെലിക്സിനെ അവിടെ നമ്പർ ഫോൾസ് നമ്പർ നയൻ ആയിട്ട് കളിപ്പിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട്. സോ നമ്മുടെ കയ്യിൽ പ്ലെയേഴ്സ് ഉണ്ട്. And like it or not, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും the club, the board, the coach എല്ലാവരും ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതും വിശ്വസിക്കുന്നതും ജാക്സന്റെ മേളിലാണ്. ആൻഡ് ഞാൻ ജാക്സനെ വളരെ കർശനമായിട്ട് വിമർശിച്ചിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ കളി പുള്ളിക്കാരൻ ചാൻസസ് മിസ് ചെയ്തെങ്കിലും തന്നെയും I am still backing him this season. കാരണം nine goals so far from around twenty games, ഒരു ഔട്ട്പുട്ട് ഫ്രം എ സ്ട്രൈക്കർ ഒട്ടും തന്നെ മോശമല്ല, അതും തന്റെ സെക്കൻഡ് സീസണിൽ.
If Jackson can continue to improve, ഈ സീസണിലെ ഇംപ്രൂവ്മെന്റ് കണ്ടിട്ട് തന്നെ ഞാൻ പറയണതാണ്, ഇനിയും ഇംപ്രൂവ് ആയി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഒരു eighteen to twenty goals scoring per season സ്ട്രൈക്കറിലായിട്ടുള്ള ഒരു പ്ലെയർ ആയിട്ടാണ് ഞാൻ ജാക്സനെ ഞാൻ കാണുന്നത്. എനിക്ക് തോന്നുന്നത് ആ ഒരു പൊട്ടൻഷ്യൽ ഉണ്ടെന്നുള്ളതാണ്. പക്ഷെ ഇംപ്രൂവ് ആവണം, ഏരിയയിൽ ഇംപ്രൂവ് ആവണം, കുറെ കൂടെ ബുള്ളി ചെയ്യണം. ഇസാക്കിനെക്കാളും കുറച്ചും കൂടെ യങ് ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രീമിയർ ലീഗിലേക്ക് ഗെയിം ടൈം കൂടുതൽ കിട്ടുമ്പോൾ he becomes better. അപ്പൊ നമുക്ക് ചെൽസി ഫാൻസിന് ഇപ്പൊ നമ്മൾ ബലേബേനെ സൈൻ ചെയ്യണം, മറ്റേ ബലേബ അടിപൊളി പ്ലെയർ ആണ്, അവൻ അടിപൊളി പ്ലെയർ. പക്ഷെ ഇവർക്കൊക്കെ ഡെവലപ്മെന്റിന് സമയം വേണമായിരുന്നു അവരവരുടെ റെസ്പെക്ട് ക്ലബിന്. നമ്മുടെ ക്ലബ്ബിൽ മാത്രം വരുമ്പോഴാണ് നമ്മൾ ഡെവലപ്മെന്റിന് നമ്മൾ സമയം കൊടുക്കാത്തത്. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ I am still backing Jackson. ഇനിയും ഇപ്പൊ ഈ ഇനിയിപ്പോ വളരെ മോശമായിട്ടുള്ള കൺസിസ്റ്റന്റ് പെർഫോമൻസ് ഒക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ നമ്മുടെ തലതിരിഞ്ഞു വരും. പക്ഷെ എന്നാലും ഇമ്പ്രൂവ്മെന്റ് കാണാനുണ്ട്, ആ ചെക്കനിൽ ആ പൊട്ടൻഷ്യൽ ശരിക്കും പറഞ്ഞാൽ കാണിക്കാനുണ്ട്. അപ്പൊ ഹോപ്പ്ഫുള്ളി ഒരു ചെറിയൊരു ഡിപ്പ് വന്നു കഴിഞ്ഞാലും ആ ഒരു ഫോം കണ്ടിന്യൂ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ ജാക്സനെ ബാക്കപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് പോലെ തന്നെ ബോർഡ് വേറൊരു സ്ട്രൈക്കറിനെ ഈ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ സൈൻ ചെയ്യണം എന്നുള്ള പ്ലാനിങ്ങിലല്ല എന്നുള്ളതാണ് എല്ലാ വാർത്തകളും കാര്യം. നമ്മളൊരു അറ്റാക്കിംഗ് പ്ലെയറിനെ കൊണ്ടുവരും, പക്ഷെ that is definitely not for a striker. Rumours are Nico Williams, പക്ഷെ അത് എന്താവും എന്നുള്ളത് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ comedy is Chelsea fans all across, നമ്മളൊരു സ്ട്രൈക്കറിനെ സൈൻ ചെയ്ത് ഇനി ക്ലബ്ബ് കൊണ്ട് കൊണ്ടുവരാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങളെ തോട്ട്സ് പറയുക. Do we sign a striker this January or we wait till summer? In the comment section. Thank you so much watching. Signing off S K from Chelseakaaran.